പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നുമെന്നേക്കും തന്നെ ആമേൻ. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള ദൈവമക്കളെ, ഒരിക്കൽ കൂടെ കർത്താവ് യേശു മിശിഹായുടെ പാദപീഠത്തിൽ വന്ന് മാധുര്യമേറിയതും മാറ്റമില്ലാത്തതുമായ സ്വർഗീയ തിരുവചനങ്ങൾ ദൈവതിരുസന്നിധിയിലിരുന്ന് പഠിക്കാനും ധ്യാനിക്കാനും അത് ജീവിതത്തിൽ പകർത്തുവാനും നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും ഇടവരുത്തിയ ദൈവത്തെ സ്തോത്രം ചെയ്യാം. പ്രിയപ്പെട്ടവരെ, ദൈവസന്നിധിയിൽ കരഞ്ഞ ചില ആളുകളെക്കുറിച്ചും ആ കരച്ചിലിൻ്റെ മാനദണ്ഡങ്ങളെക്കുറിച്ചും അതിന് കിട്ടിയ ഉത്തരങ്ങളെക്കുറിച്ചുമാണല്ലോ കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും നാം ചിന്തിച്ചു കൊണ്ടിരുന്നത്. ദാവീദ് മഹാരാജാവിൻ്റെ വിലാപത്തെക്കുറിച്ചും ഹിസ്കിയ രാജാവിൻ്റെ വിലാപത്തെക്കുറിച്ചും ഇസ്രയേൽ ജനത്തിൻ്റെ അടിമ വീട്ടിലെ വിലാപത്തെക്കുറിച്ചും ആ വിലാപങ്ങളുടെ സാധ്യതകളെക്കുറിച്ചുമൊക്കെ നാം കേട്ടല്ലോ. ഇന്ന് വീണ്ടും പ്രിയപ്പെട്ടവരെ, ദൈവ ദൈവസന്നിധിയിൽ നിലവിളിച്ച മറ്റൊരാളുടെ നിലവിളിയെക്കുറിച്ച് ഈ സമയത്ത് നമുക്ക് ചിന്തിക്കാം. ശമൂവേൽ പ്രവാചകൻ്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായത്തിൽ പതിനഞ്ച് പതിനാറ് തിരുവചനങ്ങളിൽ ഒരു വലിയ വിലാപം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഹന്ന എന്ന പാവപ്പെട്ട സ്ത്രീയുടെ വിലാപമാണ്. ആ അധ്യായത്തിൽ ഹന്നായുടെ ജീവചരിത്രം ചുരുക്കമായി വിവരിച്ചു വച്ചിട്ടുണ്ട്. അവൾ വിവാഹിതയായിരുന്നു. അവളെ വിവാഹം കഴിച്ച പുരുഷൻ അവളെ കൂടാതെ മറ്റൊരു ഭാര്യ കൂടെ ഉണ്ടായിരുന്നു. മറ്റവൾക്ക് മക്കളുണ്ടായിരുന്നു. ഹന്നയ്ക്ക് മക്കളുണ്ടായിരുന്നില്ല. മക്കളില്ലാതിരുന്നു എന്നതല്ല സത്യത്തിൽ ഹന്നയെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയത്. മക്കളില്ല എങ്കിൽ അതങ്ങ് സഹിക്കാൻ അവൾക്ക് കഴിയുമായിരുന്നു. പക്ഷേ ഈ മനുഷ്യൻ്റെ മറ്റൊരു ഭാര്യ, മക്കളുള്ളവൾ, ഇവളെ നിരന്തരമായി പരിഹസിക്കാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നത് ഈ കാലഘട്ടത്തിൽ മക്കളില്ലാത്ത ഒരുപാട് പേരുടെ വലിയ കണ്ണുനീരിൻ്റെ പ്രധാന കാരണം മക്കളില്ലാത്തതല്ല, മക്കളുള്ളവരുടെ പരിഹാസം അവർക്ക് സഹിക്കാനാകുന്നില്ല.
മക്കളുള്ളവർ വിചാരിച്ചു വച്ചിരിക്കുന്നത് തങ്ങൾ മഹാഭാഗ്യവതികളാണ്, എല്ലാം തികഞ്ഞവരാണ്, അതുകൊണ്ട് ഇനി എനിക്ക് ആരെ വേണമെങ്കിലും ഏതളവിലും പരിഹസിക്കാമെന്നാണ്. ചിലരെങ്കിലും ഈ പരിഹാസം അനുകമ്പയായിട്ട് അല്ലെങ്കിൽ അവരോടുള്ള അനുഭാവമായിട്ടൊക്കെയാണ് പ്രകടിപ്പിക്കുന്നത്. മക്കളില്ലാത്ത ഒരു സ്ത്രീയെ കാണുമ്പോൾ കിള്ളിക്കിള്ളി ചോദിക്കുകയാണ്, ഇതുവരെ ഒന്നും ആയില്ലേ, നീ ഇതുവരെ ട്രീറ്റ്മെൻറ്റിനൊന്നും പോയില്ലേ, ചെയ്തിട്ട് പരിഹാരമൊന്നും വന്നില്ലേ, അല്ലെങ്കിൽ ഇന്നടത്ത് പോ, ഇന്ന ഡോക്ടറെ കാണ്, I V F ചെയ്യുക, ഇങ്ങനെ ഉപദേശങ്ങൾ കൊടുക്കുന്നതായിട്ട്. അപ്പോഴൊക്കെ കാണുന്നവർ കാണുന്നവർ ഈ ഒരു സബ്ജക്റ്റ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് സംസാരിക്കുമ്പോൾ അമ്മയാകാൻ കഴിയാത്ത പാവപ്പെട്ട പെൺകുട്ടിയുടെ നെഞ്ചിലെ കനൽ എത്ര ശക്തമായി ആളിക്കത്തുമെന്ന് ഈ ചോദിക്കുന്നവരും ക്ഷേമം അന്വേഷിക്കുന്നവരും ഉപദേശിക്കുന്നവരും വഴി പറഞ്ഞു കൊടുക്കുന്നവരും മനസ്സിലാക്കുന്നില്ല. അവരുടെ ജീവിതത്തിൽ കിട്ടിയതിൻ്റെ കണക്ക് പറഞ്ഞ് ചിലരെങ്കിലും ഇവരെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. ദൈവമക്കളെ, നമ്മളറിയുന്നില്ല. സങ്കടപ്പെട്ടിരിക്കുന്ന ഒരാളുടെ സങ്കടത്തിലേക്ക് കൂടുതൽ സങ്കടം കലർത്താനാണ് പലപ്പോഴും ഈ ക്ഷേമാന്വേഷണങ്ങളൊക്കെ ഉതകുക. പതുക്കെ പതുക്കെ അവർ സ്വയം ഒറ്റപ്പെടാൻ ശ്രമിക്കും. സമൂഹത്തിൽ മിങ്കിൾ ചെയ്യുന്നതിൽ നിന്നവർ ഒഴിഞ്ഞിരിക്കും. വിരുന്ന് വേളകളിലൊന്നും അവിടെ സന്നിഹിതരാകാതിരിക്കും. ഇനി വേറെ ചിലർക്ക് വല്ലാത്ത ചില മാനസിക പ്രശ്നങ്ങളുണ്ട്. അമ്മയാകാൻ കഴിയാത്തവൾ ശപിക്കപ്പെട്ടവളാണ്, അതുകൊണ്ട് അവൾ സമൂഹത്തിൽ മംഗളകാര്യങ്ങളുടെ മുൻപിലൊന്നും നിന്നുകൂടാ, അവളവിടെ നിന്നാൽ അത് ശാപമാണ്, അതുകൊണ്ട് അവളെ പിറകോട്ട് തള്ളി മാറ്റണം, നല്ല കാര്യങ്ങളിലൊന്നും അവളെ കാർമ്മികത്വം വഹിക്കാൻ അനുവദിക്കരുത് എന്നിങ്ങനെ ചിന്തിക്കുന്ന നീചമായ, നികൃഷ്ടമായ, പൈശാചികമായ, മനസാക്ഷിയില്ലാത്ത വികൃത സത്വ ചിന്തകളുടെ ഉടമകൾ അവരൊക്കെ അഭിമാനത്തോടെ പറയുന്നത് ഞാനൊരു ഉത്തമ ക്രിസ്ത്യാനിയാണെന്നാണ്. അനുകമ്പയില്ലാത്ത, നീതിബോധമില്ലാത്ത, അല്പമെങ്കിലും അല്പമെങ്കിലും മനസാക്ഷിയില്ലാത്ത ഇവരെങ്ങനെയാണ് ഭക്തരാകുന്നത്? അമ്മയാകാൻ ഭാഗ്യം കിട്ടാത്ത ഒരു സ്ത്രീ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ശാപമാകുന്നത്? എങ്ങനെയാണ് അവൾ തൻ്റെ ജീവിതത്തിൽ അശുദ്ധയാകുന്നത്? എന്തുകൊണ്ടാണ് അവൾ മംഗളകർമ്മങ്ങളിൽ നിന്ന് പിന്നോട്ട് തള്ളി നിൽക്കുന്നത്? അവളെ ആക്ഷേപിക്കുന്നത് എത്ര ഭയാനകവും ഭീകരവുമായ മനോഭാവമാണ്. ഇങ്ങനൊക്കെ ചെയ്യുന്നവരും ചെയ്തിട്ടുള്ളവരും ചെയ്തുകൊണ്ടിരിക്കുന്നവരും അറിയാൻ വില കൊടുക്കേണ്ടി വരും നിശ്ചയം. നീ ഇതിന് വില കൊടുക്കേണ്ടി വരും നിശ്ചയം. തർക്കമില്ല, ആവർത്തിക്കുന്നു മൂന്നാം വട്ടം, നീ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും നിശ്ചയം.
അമ്മയാകാൻ ഭാഗ്യം കിട്ടാത്ത ഒരു പെൺകുട്ടിയെ നീ ഏതെങ്കിലും സാഹചര്യത്തിൽ സമ്മർദ്ദത്തിലാക്കി കരയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വില കൊടുക്കേണ്ടി വരും നിശ്ചയം. അത് എപ്പോഴെന്നോ എങ്ങനെയെന്നോ ഇപ്പോൾ പറയുന്നില്ല, അതിന് വഴി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. നീ കരയും, ഇതിൻ്റെ പലിശയും കൂട്ടുപലിശയും അടക്കം നീ കരയും. കരഞ്ഞാൽ തീരാത്ത കരച്ചിൽ നീ കരയേണ്ടി വരും. ഇത് താക്കീതാണ്, അത് പറയാതിരിക്കാൻ വയ്യ. എന്തിനാണിത് പറഞ്ഞതെന്നല്ലേ? വിവേകമതികളാകണം ദൈവമക്കൾ. ഓർക്കുക, ഈ കുത്തുവാക്കുകളും ഈ പരിഹാസങ്ങളും ഈ കടന്നുകയറ്റങ്ങളും താങ്ങാനാകാതെ വന്നപ്പോഴാണ് ഹന്ന തകർന്നു പോയത്. ഇനി ചിലർ പരസ്യമായി അവഹേളിക്കുന്നവരും ആക്ഷേപിക്കുന്നവരും വല്ലാതെ കുറ്റപ്പെടുത്തുന്നവരുമുണ്ട്. ചില പെൺകുട്ടികളൊക്കെ എൻ്റെ മുമ്പിൽ വന്ന് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. അച്ഛാ, എൻ്റെ അമ്മാവിയമ്മയുടെ, എൻ്റെ നാത്തൂന്മാരുടെ, എൻ്റെ ഭർത്തൃ വീട്ടുകാരുടെ ആരുടെയും സപ്പോർട്ട് എനിക്കില്ല, എല്ലാവരും എന്നെ വിളിക്കുന്നത് ശാപമെന്നാണ്. പിന്നെ വിളിക്കുന്ന ചില വാക്കുകളും ചില പേരുകളുമൊക്കെ അവർ പറയാറുണ്ട്. സഹിക്കാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ. ആ പെൺകുട്ടികൾ ചങ്ക് പിടഞ്ഞ് കണ്ണുനീരൊഴുക്കുമ്പോൾ ആ കണ്ണുനീർ, ഓരോ തുള്ളി കണ്ണുനീരും ഒരായിരം വാളുപോലെ അവരെ കണ്ണുനീരണിയിച്ചവരുടെ തലയിൽ ചെന്ന് വീഴും. വില കൊടുക്കേണ്ടി വരും. ഹന്ന ഒരുപാട് തകർന്നുപോയി, ഒരുപാട് കരഞ്ഞു. പ്രിയപ്പെട്ടവരെ, സങ്കടം സഹിക്കവയ്യാതെയായപ്പോൾ ഹന്ന ദൈവാലയത്തിലേക്ക് പോയി. സത്യത്തിൽ അതാണല്ലോ ആശ്വാസത്തിനുള്ള ഒരു വഴി. സങ്കടം സഹിക്കവയ്യാതെയാകുമ്പോൾ ദൈവാലയത്തിലേക്ക് ചെല്ലുക. ഹന്ന അവിടെ ചെന്നു, നിലത്ത് മുട്ടുകുത്തിയിരുന്നു. അവൾ ദൈവത്തോട് ഹൃദയം കൊണ്ട് സംസാരിച്ചു. ഹൃദയം കൊണ്ട് സംസാരിച്ചപ്പോൾ പലപ്പോഴും അവൾ വിതുമ്പി, ചിലപ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞൊഴുകി. അവൾ വളരെ പതുക്കെ പദം പറഞ്ഞുകൊണ്ടിരുന്നു. അവളിങ്ങനെ പുറത്തു നിന്നൊരാൾ അവളെ നോക്കിയാൽ സമനില തെറ്റിയവളെപ്പോലെ. അവളിടയ്ക്ക് ഏങ്ങലടിക്കും, ഇടയ്ക്ക് കരയും, ചിലപ്പോൾ മുട്ടുകുത്തും, ചിലപ്പോൾ എഴുന്നേൽക്കും, ചിലപ്പോൾ സാഷ്ടാംഗം വീഴും. ഹൃദയം കൊണ്ട് ദൈവത്തോട് സംസാരിക്കുകയായിരുന്നു. അവൾ നേർച്ച നേർന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. മനോവ്യസനത്തോടെയാണ് അവൾ പ്രാർത്ഥിച്ചത്. അവൾക്ക് വ്യസനം കൊടുത്തത് അവളുടെ കൂടെ ജീവിക്കുന്ന മറ്റൊരു സ്ത്രീയാണ്. ഇങ്ങനെ അവൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പുരോഹിതൻ അവളെ ശ്രദ്ധിച്ചത്. പുരോഹിതൻ വിചാരിച്ചു, ഈ സ്ത്രീ മദ്യപിച്ചിട്ട് വന്നിരുന്ന് ഗോഷ്ഠി കാണിക്കുകയാണ്.
പുരോഹിതൻ അവളെ ശാസിച്ചു. അവളോട് പറഞ്ഞു, നീ എഴുന്നേറ്റ് പോകണം, മദ്യപിച്ച് വന്നിരുന്ന് നിനക്ക് തോന്നുന്ന ഗോഷ്ഠി കാണിക്കാനുള്ള സ്ഥലമല്ല ഇത്. നീ എത്രത്തോളം ലഹരി പിടിച്ചിരിക്കും, നിന്റെ വീഞ്ഞിറങ്ങട്ടെ എന്നവളെ ശാസിച്ചു. അതിനവൾ ഉത്തരം പറഞ്ഞ് കരഞ്ഞത്, അങ്ങനെയല്ല യജമാനനി, അങ്ങനെയല്ല, ഞാൻ മനോവ്യസനമുള്ളൊരു സ്ത്രീയാണ്, ഞാൻ വീഞ്ഞോ മദ്യമോ കുടിച്ചിട്ടില്ല, കർത്താവിൻ്റെ സന്നിധിയിൽ എൻ്റെ ഹൃദയം പകരുകയത്രേ ചെയ്തത്. അടിയനെ ഒരു നീച സ്ത്രീയായി വിചാരിക്കരുത്, അടിയൻ സങ്കടത്തിൻ്റെയും വ്യസനത്തിൻ്റെയും ആധിക്യം കൊണ്ടത്രേ ഇങ്ങനെ സംസാരിച്ചത്. അതേ പ്രിയപ്പെട്ടവരെ, നിയന്ത്രിക്കാനാകാത്ത നൊമ്പരം ഉള്ളിൽ വന്നാൽ മനുഷ്യനത് എങ്ങനെ പ്രകടിപ്പിക്കുമെന്ന് ആർക്കും മുൻകൂട്ടി പ്രവചിക്കാനാകില്ല. ഹന്നായുടെ നിലവിളി ചങ്ക് തകർന്ന നിലവിളിയായിരുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ പുരോഹിതൻ പറഞ്ഞു, സമാധാനത്തോടെ പോയിക്കൊള്ളുക, ഇസ്രയേലിൻ്റെ ദൈവത്തോട് നീ കഴിച്ച അപേക്ഷ അവൻ നിനക്ക് നൽകുമാറാകട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. അതൊരു അതൊരു ആശീർവാദമായിരുന്നു. ദൈവത്തിൻ്റെ പുരോഹിതൻ ദൈവത്തിൻ്റെ നാമത്തിൽ നൽകുന്ന ആശീർവാദം ദൈവത്തിൻ്റെ ആശീർവാദമാണ്. പിന്നീട് ചരിത്രം നിങ്ങൾക്കറിയാം. അവൾക്കൊരു മകനെ കിട്ടി. അവനാണ് ശമൂവേൽ ബാലൻ. അവനെ നേർച്ച നേർന്നതാണ്, ദൈവാലയത്തിൽ സമർപ്പിച്ചു. ദൈവാലയത്തിൽ അവൻ വളർന്നു. അവൻ്റെ ബാല്യകാലത്ത് ദൈവത്തിൻ്റെ അരുളപ്പാട് അവന് കിട്ടി. അവൻ പിന്നീട് ഇസ്രയേലിൻ്റെ ന്യായാധിപനും പ്രവാചകനും പുരോഹിതനുമായി അഭിഷേകം ചെയ്യപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ദാവീദ് മഹാരാജാവിനെ രാജാവായിട്ട് അഭിഷേകം ചെയ്തത് ഈ ശമൂവേലാണ്. ഇത്ര വലിയ മഹത്വത്തിലെത്തിയ ഒരു മകൻ്റെ അമ്മയാകാൻ അവൾക്ക് ഭാഗ്യമുണ്ടായി. കണ്ണുനീർ കാണുന്ന, അതിനുത്തരം തരുന്ന ഒരു ദൈവമുണ്ട്. ഹന്ന ദൈവസന്നിധിയിൽ നിലവിളിച്ചു. അവളെ നിലവിളിക്ക് ദൈവം ഉത്തരം നൽകി. നിശ്ചയമായിട്ടും നിലവിളി കേൾക്കുന്ന, നിലവിളിക്ക് ഉത്തരം നൽകുന്ന ഒരു ദൈവമുണ്ട് എന്ന് തിരിച്ചറിയുക. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ചില സ്ത്രീകളെങ്കിലും അമ്മയാകാനുള്ള ഭാഗ്യം നഷ്ടപ്പെട്ടവരായിരിക്കും, അല്ലെങ്കിൽ അവസരം കിട്ടാതെ പോയവരായിരിക്കും, അതിനവസരം കിട്ടിയിട്ടും കുഞ്ഞിനെ വളർത്താൻ ഭാഗ്യം കിട്ടാതെ പോയവളായിരിക്കും. എന്നാൽ നിങ്ങളുടെ കണ്ണുനീർ കാണുന്ന ഒരു ദൈവമുണ്ട്. അനേകം പെൺകുട്ടികൾ മറ്റുള്ളവരുടെ പരിഹാസവും നിന്ദയുമേറ്റ് തളർന്നവരായി ഇത് കേട്ടുകൊണ്ടിരിപ്പുണ്ടാകാം. മക്കളെ, നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ്റെ മുമ്പിൽ നിങ്ങൾ ഹൃദയം പകരുക. പലപ്പോഴും മക്കൾ ഉണ്ടാകാൻ താമസിക്കുമ്പോൾ സ്വയം കുറ്റപ്പെടുത്തുന്നവരും വേദപുസ്തകത്തെ തള്ളി നീക്കുന്നവരും പ്രാർത്ഥിക്കാൻ മടിയുള്ളവരും ദൈവസന്നിധിയിൽ വരാൻ താല്പര്യമില്ലാത്തവരും ദൈവത്തോട് പ്രതിഷേധിക്കുന്നവരും ദൈവത്തെ ശത്രുവായി കാണുന്നവരുമായ ചില ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്.
അങ്ങനെ ഇരുന്നാൽ ഉത്തരം കിട്ടുമെന്നുറപ്പില്ല. വൈരാഗ്യം കാണിച്ചാൽ അമ്മയാകാൻ പറ്റില്ല. ഹന്ന ചെയ്തതുപോലെ ഹൃദയം പകർന്ന് പ്രാർത്ഥിക്കണം, നേർച്ച നേർന്ന് പ്രാർത്ഥിക്കണം, ഉള്ളുരുകി പ്രാർത്ഥിക്കണം. ഉറപ്പായിട്ടും ദൈവാത്മാവിൽ പറയുന്നു, നിന്നെ അമ്മയാക്കാൻ മതിയായൊരു ദൈവമുണ്ട്. നിന്റെ അടഞ്ഞ ഗർഭപാത്രത്തെ തുറക്കാൻ മതിയായൊരു ദൈവമുണ്ട്. അണ്ഡോൽപാദനമില്ലാത്ത നിന്റെ പ്രത്യുൽപാദന പ്രക്രിയയിൽ അത് ചെയ്തെടുക്കാൻ മതിയായൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ മുമ്പിൽ നീ യോഗ്യതയോടെ വന്ന് പ്രാർത്ഥിക്കുക, ഹൃദയം പകർന്ന് പ്രാർത്ഥിക്കുക, നേർച്ച നേർന്ന് പ്രാർത്ഥിക്കുക, മനസ്സുരുകി പ്രാർത്ഥിക്കുക, ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, ഉത്തരം കിട്ടും. ദൈവം മുമ്പിൽ പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടാതിരിക്കുകയില്ല. ദൈവത്തിൻ്റെ തീരുമാനമാണ്. ഇനി ചിലരെക്കുറിച്ചെങ്കിലും ദൈവത്തിൻ്റെ പദ്ധതി, അവർ ഈ ലോകത്തൊരമ്മയായി ജീവിക്കേണ്ടവരല്ല, ദൈവത്തിന് വേണ്ടി ആ സമയം കൂടെ വിശ്വസ്തതയോടെ വേല ചെയ്യേണ്ടവരാണ്. ഞാൻ അങ്ങനെ ചില കുടുംബങ്ങളെ കണ്ടിട്ടുണ്ട്. അവർക്ക് ഈ ഭൂമിയിൽ മക്കളെ കിട്ടിയില്ല, അവർ മക്കൾക്ക് വേണ്ടി ജീവിക്കാൻ അവർക്ക് കഴിഞ്ഞുമില്ല. മക്കളെ കിട്ടിയ മുഴുവൻ ആളുകളും പിന്നെ ജീവിച്ചത് മക്കൾക്ക് വേണ്ടിയാണ്. അവരെ വളർത്താൻ, അവരെ പഠിപ്പിക്കാൻ, അവരുടെ ഭാവി സുരക്ഷിതമാക്കാൻ, അവരെ വിവാഹം കഴിപ്പിക്കാൻ, അതിനുശേഷം അവരുടെ മക്കളെ വളർത്താൻ മക്കൾക്ക് വേണ്ടി ജീവിക്കുകയാണ് മക്കളെ കിട്ടിയവരെല്ലാം. എന്നാൽ മക്കളെ കിട്ടാത്തവർക്ക് കർത്താവിന് വേണ്ടി ജീവിക്കാൻ എളുപ്പമാണ്. പ്രിയപ്പെട്ടവരെ, മക്കളെ കിട്ടാത്തവർക്ക് കർത്താവിന് വേണ്ടി ജീവിക്കാൻ എളുപ്പമാണ്. അങ്ങനൊരു വീട്ടിൽ ഒരിക്കൽ ഞാൻ പോയി. ഭാര്യയും ഭർത്താവും അസാമാന്യ ആനന്ദത്തിലാണ്. അവർ ചിരിക്കുന്ന ചിരി കണ്ടാൽ ഇങ്ങനെ പൂനിലാ ഉദിച്ചതുപോലെയാണ് അവർ ചിരിക്കുന്നത്. അവരുടെ വീട് സുവിശേഷ വേലയ്ക്കും വേലക്കാർക്കും വേണ്ടി അവർ തുറന്നു വച്ചിരിക്കുകയാണ്. സുവിശേഷ വേലയുമായി ബന്ധപ്പെട്ടവർ കണ്ടുമുട്ടിയ പ്രായം കുറഞ്ഞവരെല്ലാം അവരുടെ മക്കളാണ്. സമപ്രായക്കാരൊക്കെ അവരുടെ സഹോദരങ്ങളാണ്. മുതിർന്നവരൊക്കെ അവരുടെ പിതാവോ മാതാവോ ജ്യേഷ്ഠ സഹോദരനോ സഹോദരിയോ ആണ്. തങ്ങൾ സമ്പാദിച്ചത് മുഴുവനും കർത്തൃവേലയ്ക്ക് അവർ പങ്കിട്ടിട്ടുണ്ട്. തങ്ങൾക്ക് ലഭിച്ച സകല സാധ്യതകളും സൗകര്യങ്ങളും കർത്താവിൻ്റെ വേലയ്ക്ക് അവർ പകുത്തു വെച്ചിട്ടുണ്ട്. അവരുടെ വീടും അവരെ കണ്ടുമുട്ടുന്നവരും സ്വർഗീയ സന്തോഷം അനുഭവിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ വീട്ടിൽ താമസിക്കുവാനും അവരുടെ സ്നേഹസൽക്കാരം സ്വീകരിക്കുവാനുമൊക്കെ ഭാഗ്യം കിട്ടിയ ഞാനിങ്ങനെ ഓർത്തു, ദൈവമേ, ഇങ്ങനെയും നിനക്ക് ചിലരുടെ ജീവിതത്തെ ഉപയോഗപ്പെടുത്താനാകുമല്ലോ. അതാണ് എന്നെക്കുറിച്ചുള്ള ദൈവപദ്ധതി എന്ന് വായിച്ചെടുത്ത് അവിടെ ആനന്ദം കൊള്ളാനുള്ളതായ ആർജവത്വമാണ് ആത്മീയ മക്കൾക്കുണ്ടാകേണ്ടത്. ഓർക്കുക, പ്രാർത്ഥനയ്ക്ക് ഉത്തരം, നിലവിളിക്ക് ഉത്തരം കിട്ടും. നിലവിളിച്ചാൽ ദൈവം മറുപടി തരാതിരിക്കുകയില്ല.
വീണ്ടും നിലവിളിച്ച മറ്റൊരാളെക്കുറിച്ച് ഞാൻ നിങ്ങളോടൊന്ന് സൂചിപ്പിക്കട്ടെ. എല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്. ശുദ്ധമുള്ള ലൂക്കോസ് എഴുതിയ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ രക്ഷാസുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ ധൂർത്തപുത്രൻ്റെ വിലാപം കാണുന്നുണ്ട്. ധൂർത്തപുത്രൻ്റെ വിലാപം. ധൂർത്തപുത്രൻ സമ്പന്ന കുടുംബത്തിൽ പിറന്നതാണ്. സുരക്ഷിതവും ആർഭാടവുമായ ജീവിത സാഹചര്യത്തിൽ വളർന്നതാണ്. ഒന്നിനും കുറവില്ലാത്ത സ്നേഹമുള്ള ഒരപ്പൻ്റെ മകനായി തൻ്റെ വീട്ടിൽ ഒത്തിരി വേലക്കാരുടെ പരിചരണത്തിൽ ജീവിച്ചവനാണ്. പക്ഷേ ജഡത്തിൻ്റെ സുഖഭോഗങ്ങളോർത്തിട്ട് അവൻ അപ്പനോട് കണക്ക് പറഞ്ഞവൻ്റെ വിഹിതം പങ്കിട്ട് വാങ്ങി അത് വിറ്റ് കാശാക്കി മടിശീലയിൽ കെട്ടി പട്ടണത്തിൽ പോയി ജീവിതം ആസ്വദിച്ചു. ജീവിക്കുക എന്ന് വെച്ചാൽ ചിലരുടെ വിചാരം ജീവിതം പാപസുഖങ്ങളിൽ ആറാടി മതിച്ച് പൊളച്ച് ആസ്വദിക്കുക എന്നുള്ളതാണ്. അതല്ല പ്രിയപ്പെട്ടവർ ജീവിതം. അങ്ങനെ ജീവിതത്തെ അളന്നെടുക്കുന്നവർ അബദ്ധപഞ്ചാംഗം എഴുതുന്നവരും അത് പിന്തുടരുന്നവരുമാണ്. അതൊരുപാട് കാലമൊന്നും നീണ്ടു നിൽക്കില്ല. ആരോഗ്യം നശിക്കും, പണം നശിക്കും, സാധ്യതകൾ നശിക്കും, അവസാനമേ ഒന്നുമില്ലാത്തയാളായിട്ട് മാറും. ധൂർത്തപുത്രൻ്റെ അനുഭവം അതാണല്ലോ. ഒരു നേരത്തെ ആഹാരം ആശിച്ചതുപോലെ കഴിക്കാൻ അവന് കിട്ടിയില്ല. ഒരിക്കലും അത് യഹൂദന് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത, ഒരിക്കലും അവന് ചിന്തിക്കാൻ പോലും കഴിയാത്ത നീചമായൊരു ജോലി അവന് ചെയ്യേണ്ടി വന്നു. പന്നികളെ മേയ്ക്കുന്ന ജോലി. യഹൂദൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന മൃഗമാണ് പന്നി. ആ പന്നിക്ക് കൊടുക്കുന്ന തീറ്റയെങ്കിലും കിട്ടാൻ അവൻ ആശിച്ചു, അതുപോലും അവന് കിട്ടാതെയായി. അപ്പോഴവൻ അവൻ്റെ അപ്പൻ്റെ വീടിനെക്കുറിച്ച് ഓർത്തു, അവൻ കരഞ്ഞു. അവൻ തിരിച്ചു വന്ന അപ്പനോട് പറയുന്നു, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തു. വലിയ നിലവിളിയോടെയാണ് അവൻ മടങ്ങി വരുന്നത്. പ്രിയപ്പെട്ടവരെ, ആ നിലവിളി അനുതാപത്തിൻ്റെ നിലവിളിയാണ്. തെറ്റ് പറ്റിപ്പോയവൻ്റെ തിരിച്ചുവരവിൻ്റെ നിലവിളിയാണ്. താൻ ചെയ്ത തെറ്റിനെ ഓർത്ത് ഓർത്ത് അവൻ നിലവിളിക്കുകയാണ്. ദാവീദ് നിലവിളിച്ചതിൻ്റെ വേറൊരു വേർഷനാണ് ഈ ധൂർത്തപുത്രൻ്റെ നിലവിളി. പ്രിയപ്പെട്ടവരെ, സ്വന്തം ജീവിതത്തിൽ ഇപ്പോൾ ഇതിന് സമാനമായ ഏതെങ്കിലും നിലയിൽ ആരെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ ഒരു നിലവിളിക്ക് അവസരമുണ്ട്. നിലവിളിച്ചാൽ ഉത്തരം കിട്ടാതെ ഇരിക്കയില്ല. നിലവിളിക്കുന്നവൻ സ്വീകരിക്കപ്പെടാതെ ഇരിക്കയില്ല. തൻ്റെ അപ്പൻ്റെ മുമ്പിൽ ധൂർത്തപുത്രൻ നിലവിളിച്ചപ്പോൾ അപ്പനവനെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ച് അവനെ ചുംബനം കൊണ്ട് മൂടി. അവൻ്റെ നിലവിളി പൂർണ്ണമാക്കാൻ അവനെ സമ്മതിച്ചില്ല. അവനെ കീറിപ്പറഞ്ഞ വസ്ത്രം മാറ്റി മോടിയുള്ള നിലയങ്കി ധരിപ്പിച്ചു. നഗ്നപാതനായി നടന്നു വന്ന മകൻ്റെ കാലിൽ ചെരുപ്പിടുവിച്ചു. അവന് കൈകളിലും കാലുകളിലും ആഭരണങ്ങൾ അണിയിച്ചു. അവനെ ബഹുമാനിക്കുവാൻ വീട്ടിൽ വലിയൊരു വിരുന്നൊരുക്കി. പ്രിയപ്പെട്ടവരെ, അവനെ ചുംബനം കൊണ്ട് മൂടി. അവൻ്റെ വിരലിൽ മോതിരമിട്ട് പദവി തിരികെ നൽകി.
ഈ ഈ പിതാവ് സ്വർഗത്തിലെ പിതാവാണ്, നമ്മുടെ സാക്ഷാൽ ദൈവം. ഈ ധൂർത്തപുത്രനാരാണ്? അത് ഞാനാണ്, അത് ഞാനാണ്, അത് ഞാനാണ് എന്ന് ദൈവത്തിൻ്റെ തിരുമുമ്പിൽ ഓർക്കാനും അനുതപിക്കാനും നിലവിളിക്കാനുമാണ് നമുക്ക് ഭാഗ്യമുണ്ടാകേണ്ടത്. അപ്രകാരം നാം ചെയ്യുമെങ്കിൽ ഈ നിലവിളിക്ക് ഉത്തരം കൊടുത്ത അതേ പിതാവ് ഇവിടെ കാത്തിരിപ്പുണ്ട്. ഉപമയായിട്ടാണ് കർത്താവ് അത് പറഞ്ഞത്. ആ ഉപമ നമ്മുടെ ജീവിതത്തിൽ സംഭവ്യമാണ്. ജീവിതത്തിൽ ധൂർത്തരായി ജീവിക്കുന്നവർ, തെറ്റുപറ്റിപ്പോയവർ, സ്വയംകൃതാനർത്ഥത്തിൽ പെട്ടുപോയവർ നിലവിളിച്ചുകൊണ്ട് തിരിച്ചു വന്നാൽ മാറോട് ചേർത്ത് നഷ്ടപ്പെടുത്തിയതെല്ലാം തിരികെ തരുന്ന ദൈവമുണ്ടെന്ന് ധൂർത്തപുത്രൻ്റെ സമാന അനുഭവത്തിൽ ജീവിച്ച് തിരിച്ചു വന്ന് ഭാഗ്യകരമായ ജീവിതഭാവി കണ്ടെത്തിയ ആളുകൾ പലരും ചരിത്രത്താളുകളിലുണ്ട്, ആനുകാലികരായി ജീവിച്ചിരിക്കുന്നുമുണ്ട്. ചരിത്രത്താളുകളിൽ അതിന് സമാനം വയ്ക്കാവുന്ന ഭാഗ്യവാനായൊരു മനുഷ്യനാണ് സെയിൻറ്റ് അഗസ്റ്റീൻ, വിശുദ്ധനായ അഗസ്റ്റിനോസ് പുണ്യവാളൻ. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം നിങ്ങൾക്കറിയാമായിരിക്കും. ആനുകാലികമായി അങ്ങനെ ചില മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. ചിലർ വന്ന് എന്നോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഞാൻ ധൂർത്തപുത്രനായിരുന്നു, അപ്പൻ്റെ സ്നേഹത്താൽ ഇന്ന് സ്വന്തം പുത്രനായി തീർന്നിരിക്കുന്നു. ദൈവമക്കളെ, നിലവിളി കേൾക്കുന്ന, ഉത്തരം തരുന്ന ഒരു ദൈവമുണ്ട് നമുക്ക്. അവനൊരിക്കലും നമ്മളെ സങ്കടക്കടലിൽ ഉപേക്ഷിച്ച് പോകയില്ല. അവൻ തന്നെ മാറോട് നമ്മെ ചേർക്കും. വീണ്ടും പ്രിയപ്പെട്ടവരെ, നിലവിളിച്ച മറ്റൊരു മനുഷ്യനെക്കുറിച്ചുകൂടെ സൂചിപ്പിക്കട്ടെ. മത്തായി എഴുതിയ രക്ഷാസുവിശേഷം ഇരുപത്തി ആറാം അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യത്തിൽ കർത്താവിൻ്റെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ പ്രധാനിയായ പത്രോസ് നിലവിട്ട് നിലവിളിക്കുന്നൊരു രംഗമുണ്ട്. കോഴി കൂകി യേശു തിരിഞ്ഞ് പത്രോസിനെ നോക്കി. പത്രോസ് ആകെ തകർന്നുപോയി. എന്നാറേ കോഴി കൂവും മുമ്പ് നീ മൂന്ന് വട്ടം എന്നെ തള്ളി പറയുമെന്ന് യേശു പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്തു. പുറത്തുപോയി അതിദുഃഖത്തോടെ ചുമരിൽ തലയിടിച്ച് കരഞ്ഞു എന്നാണ് വായിക്കുന്നത്. അഹങ്കാരത്തോടെയാണ് പത്രോസ് പറഞ്ഞിരുന്നത്, എനിക്കൊരിക്കലും തെറ്റുപറ്റില്ല, നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയില്ല, തള്ളിപ്പറയില്ല, തള്ളിപ്പറയില്ല എന്ന് ആണയിട്ട് പറഞ്ഞവൻ മൂന്ന് പ്രാവശ്യം അവനെ ഞാൻ അറിയില്ല, ആ മനുഷ്യനെ ഞാൻ അറിയില്ല എന്ന് പ്രാകുവാനും ശപിക്കുവാനും ആണയിടുവാനും ഇടയായി. പ്രിയപ്പെട്ടവരെ, യേശു തിരിഞ്ഞു നോക്കിയപ്പോൾ ആ സ്നേഹത്തിൻ്റെ കണ്ണുകൾക്ക് മുമ്പിൽ അവൻ തളർന്നു പോയപ്പോൾ അവൻ്റെ എല്ലാ നിയന്ത്രണവും വിട്ടുപോയി. പുറത്തുപോയ പത്രോസ് അതിദുഃഖത്തോടെ നിലവിളിച്ചു. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആ നിലവിളിയും സ്വീകരിക്കപ്പെട്ടു.
ക്രൂശിക്കപ്പെട്ട യേശു മരിച്ചു, കല്ലറയിൽ അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. തിബരിയോസ് കടലിൻ്റെ തീരത്ത് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ ആ പ്രത്യക്ഷപ്പെടലുണ്ട്. പാതിരാ കഴിഞ്ഞ നേരത്ത് മീൻ പിടിക്കാൻ പോയി ഒരു ചെറുമീൻ പോലും കിട്ടാതെ വിശന്നവരും ക്ഷീണിച്ചവരും തളർന്നരും തളർന്നവരും അവശരുമായി വള്ളപ്പടവിലിരിക്കുമ്പോഴാണ് കരയിൽ നിന്ന് ആ വിളി, എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ഭക്ഷിക്കുവാൻ വല്ലതുമുണ്ടോ? ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. രാത്രി മുഴുവൻ ഞങ്ങൾ വല വീശി ഒന്നും കിട്ടിയില്ല. പടകിൻ്റെ വലത് ഭാഗത്ത് വല ഇറക്കുവിൻ. അത്യാവശ്യക്കാരാരോ കരയിൽ മീൻ തേടി വന്നിരിക്കുന്നു. അദ്ദേഹം പറയുന്നു പടകിൻ്റെ വലത് ഭാഗത്ത് മീനുണ്ടെന്ന്. പരീക്ഷിച്ചു നോക്കാം. ആ പരീക്ഷ വിജയിച്ചു. കരയിൽ നിന്നത് കർത്താവാണെന്ന് അവരറിഞ്ഞില്ല. അറിഞ്ഞുകൊണ്ടല്ല വലയെറിഞ്ഞത്. പെരുത്ത മീൻകൂട്ടം കണ്ട് അമ്പരന്നു പോയി അവർ. യോഹന്നാൻ അപ്പോസ്തലന് ഏകദേശം കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായി. അദ്ദേഹം അത് പത്രോസിനെ തെര്യപ്പെടുത്തി. പത്രോസ് പിന്നെ ക്ഷമകെട്ടവനെ പോലെ കടലിൽ ചാടി നീന്തി കർത്താവിൻ്റെ കാൽക്കൽ വന്ന് വീണ് മാപ്പ് പറഞ്ഞു. കർത്താവ് മൂന്ന് വട്ടം അവനോട് ചോദിച്ചു, ശിമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ശിമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ശിമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഇവരെക്കാളധികമായി, ഇവയേക്കാളധികമായി, ഈ മത്സ്യങ്ങളെക്കാളധികമായി, ഈ മനുഷ്യരെക്കാളധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? നീ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക, നീ എൻ്റെ പെണ്ണാടുകളെ മേയ്ക്കുക, നീ എൻ്റെ മുട്ടാടുകളെ മേയ്ക്കുക. വലിയ അധികാരം കർത്താവ് അവന് കൊടുത്തു. പ്രിയപ്പെട്ടവരെ, പത്രോസിൻ്റെ നിലവിളിയും സ്വീകരിക്കപ്പെട്ടു. അർഹതപ്പെട്ട സ്ഥാനത്ത് ദൈവം അവനെ ഇരുത്തി. നിലവിളിച്ചാൽ ഉത്തരം കിട്ടാതിരിക്കുകയില്ല. നിലവിളിക്ക് അവൻ മറുപടി തരും. ഈ നിലവിളികളെല്ലാം വ്യക്തിപരമായ നേട്ടങ്ങൾക്കോ ആവശ്യങ്ങൾക്കോ വേണ്ടി, അല്ലെങ്കിൽ പ്രതിസന്ധി മാറിക്കിട്ടാൻ വേണ്ടി, പാപക്ഷമ കിട്ടാൻ വേണ്ടി, പ്രിയപ്പെട്ടവരെ തെറ്റുപറ്റിപ്പോയി എന്നോർത്തിട്ട് തൻ്റെ തൻ്റെ മേലുള്ള നിന്ദ മാറിക്കിട്ടാൻ വേണ്ടിയൊക്കെ ആളുകൾ സമർപ്പിച്ച നിലവിളിയാണ്. അതിനൊക്കെ കൃത്യതയോടെ ഉത്തരം കൊടുത്ത ഒരു ദൈവം നമുക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് ആരെങ്കിലും ഈ വക സാഹചര്യത്തിൽ മനസ്സ് തകർന്നിരിക്കുന്നുണ്ടെങ്കിൽ, ഹന്നായെ പോലെ മനസ്സിടിഞ്ഞു പോയ ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ, ധൂർത്തപുത്രനെ പോലെ വഴിതെറ്റിപ്പോയ ആരെങ്കിലും എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ, പത്രോസിനെ പോലെ സാഹചര്യവശാൽ കർത്താവിനെ തള്ളിപ്പറഞ്ഞ, അവനെ നിന്ദിച്ച് പരിഹസിച്ച ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ, ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് നിലവിളിക്കാമോ? ശരിക്കും ഒന്ന് നിലവിളിക്കാമോ? ഒരു ചടങ്ങല്ല, ചങ്ക് പറിച്ചു വച്ച് നിലവിളിക്കണം.
ക്ഷമിക്കുന്ന സ്നേഹമാണ് കർത്താവ്, ഉത്തരം തരാതിരിക്കുകയില്ല. നിലവിളിച്ച മറ്റു ചിലരെക്കുറിച്ചും കൂടെ പറയാനുണ്ട്, അതിനിയൊരു പ്രാവശ്യം പറയാം. ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, തലകളെ വണക്കാം. കരുണാസമ്പൂർണനായ കർത്താവേ, തൃപ്പാദപീഠത്തിൽ നിൻ്റെ മക്കളെ വിളിച്ചിരുത്തിയിട്ട് നീ എത്ര മധുരമായിട്ടാണ് ഞങ്ങളോട് സംസാരിച്ചത്. ഹന്നയുടെ മനോവിഷമത്തെക്കുറിച്ച്, അവൾ നിലവിളിച്ച നിലവിളിയെക്കുറിച്ച്, ധൂർത്തപുത്രനുണ്ടായ തകർച്ചയെക്കുറിച്ച്, അവൻ നിലവിളിച്ച നിലവിളിയെക്കുറിച്ച്, പത്രോസ് ചെയ്ത വലിയ തെറ്റിനെക്കുറിച്ച്, അതോർത്തിട്ട് അവൻ കരഞ്ഞ അനുതാപത്തിൻ്റെ കരച്ചിലിനെക്കുറിച്ച് ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലെ തെറ്റുകളെ തിരുത്താൻ, അതിനെക്കുറിച്ച് ഓർത്ത് നിലവിളിക്കാൻ, ഞങ്ങളുടെ ജീവിതത്തിലെ വലിയ മനോവിഷമങ്ങൾ ഓർത്ത് തിരുമുമ്പിൽ വന്ന് ദൈവമേ നേർച്ച നേർന്ന് നിലവിളിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരുമാറാകണം. കർത്താവായ ദൈവമേ, ഇപ്പോൾ തന്നെ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആരെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ മനസ്സിടിഞ്ഞ് തകർന്ന് നിറഞ്ഞൊഴുകുന്ന കണ്ണോടെ തിരുമുമ്പിൽ കരയുന്നുണ്ടെങ്കിൽ നീ അവർക്ക് ഉത്തരം കൊടുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹന്നായോട് ഏലി പുരോഹിതൻ പറഞ്ഞതുപോലെ കർത്താവെ, അടിയൻ പറയട്ടെ, ഈ ജനത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരമരുളണം. അവരുടെ കണ്ണുനീർ നീ തുടയ്ക്കണം. അവർക്ക് വലിയ സമാധാനം കൊടുക്കണം. ഈ ജനം നിൻ്റേതാണ്, നീ ഈ ജനത്തിൻ്റേതാണ്. കർത്താവായ ദൈവമേ, പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രങ്ങൾ സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Bakulo Aravo Tebadhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.